നമസ്കാരം, ഞാൻ Sethulakshmi. Manara care joint free Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C.
കള്ളപ്പണത്തിൽ കലാപം തന്നെ. ലോക്സഭയിൽ കള്ളപ്പണ വിഷയത്തെ ചൊല്ലി തൃണമൂൽ ബഹളം. പാർലമെന്റിനു മുന്നിൽ പ്രതിഷേധം. തൃണമൂൽ അംഗങ്ങൾ ലോക്സഭയിലെത്തിയത് കറുത്ത ഷാളുകളുമായി. ഹൈദരാബാദ് വിമാനത്താവളത്തിന്റെ പേര് മാറ്റാനുള്ള നീക്കത്തെ ചൊല്ലിയും ബഹളം. കോൺഗ്രസ് ബഹളം കാരണം രാജ്യസഭയും നിർത്തിവച്ചു. ട്രാൻസ്പോർട്ടിന് വീണ്ടും കത്രിക. കെ എസ് ആർ ടി സിക്ക് വീണ്ടും കത്തിവയ്ക്കാൻ നീക്കം. അന്തർ സംസ്ഥാന സർവീസുകൾക്കായി പുതിയ കോർപ്പറേഷന് ആലോചന. ഗതാഗത വകുപ്പ് ലക്ഷ്യമിടുന്നത് കോഴിക്കോട് കേന്ദ്രമാക്കി ഇന്റർസ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ. ജനറൽ ബസ്സുകൾക്കായി അർബൻ ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ രൂപീകരിച്ചതിനു പിറകെയാണ് വീണ്ടും വിഭജന നീക്കം. വേദനകൾക്കു വിട. ഹ്യൂസിനി ഉണരില്ല. കളിക്കിടെ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന ഓസ്ട്രേലിയൻ ബാറ്റ്സ്മാൻ ഫിലിപ്പ് ഹ്യൂസ് അന്തരിച്ചു. മത്സരത്തിനിടെ ക്രിക്കറ്റ് ബോൾ തലക്കേറ്റത് ചൊവ്വാഴ്ച. ബൗൺസർ അടിച്ചകറ്റാൻ ശ്രമിക്കുന്നതിനിടെയാണ് അപകടം. ഗുരുതരമായി പരിക്കേറ്റ ഹ്യൂസ് അപ്പോൾ മുതൽ അബോധാവസ്ഥയിലായിരുന്നു. ആരാധകരുടെ പ്രാർത്ഥനകൾ വിഫലം. വേദനകളോടെ വിട പറഞ്ഞ ഹ്യൂസ് ഇനി വേദനിപ്പിക്കുന്ന ഓർമ്മ. ചിറക് വിരിക്കുന്നു പക്ഷിപ്പനി. ആശങ്ക വർദ്ധിപ്പിച്ച് പക്ഷിപ്പനി കൂടുതൽ ജില്ലകളിലേക്ക്. കൊല്ലത്തും തിരുവനന്തപുരത്തും രോഗബാധ. പ്രതിരോധത്തിന് തീവ്രശ്രമം. ആശങ്ക വേണ്ടെന്ന് കേന്ദ്ര സംഘം. നിയന്ത്രണ വിധേയമെന്ന് മുഖ്യമന്ത്രി.
Manara care joint free Kaumudy headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.